ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചേന തീയൽ റെസിപ്പിയാണ്. ഈ ഒരു ചേന തീയൽ മാത്രം മതി നമുക്ക് ചോറിനോട് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് മുപ്പതോളം ചെറിയ ഉള്ളി ഞാനൊരു രണ്ട് പീസായിട്ട് കട്ട് ചെയ്തതാണ്. തൊലി കളഞ്ഞിട്ട് അങ്ങനെയും ചേർക്കാം. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയൊരു കഷ്ണം ചേന ഇതേപോലെ ഒരു സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ കുക്കറിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചില ചേന പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ചട്ടിയിൽ വെച്ചത്. നമുക്ക് വേണമെങ്കിൽ കുക്കറിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഒരു പകുതി തേങ്ങ ചിരവിയതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാട്ടോ അത് ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ടിതൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിപ്പോൾ റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം, അല്ലെങ്കിൽ അത് അവിടെ കിടന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി തേങ്ങയുടെ ഒരു ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചേനയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി മിക്സിയിൽ കുറച്ച് വെള്ളമൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടെ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് തീയലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചേന തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു കറിയാട്ടോ. നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.